BIGBOSS season 6 ഞാൻ ഒരുപാട് വീഡിയോസ് BIGBOSS season 6-ലെ കണ്ടസ്റ്റന്മാരെ പറ്റിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഒരുപാട് പേരെ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് രീതിയിൽ എൻ്റേതായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങളിൽ മാത്രം ചുരുങ്ങി നിൽക്കാതെ പബ്ലിക്കിനും എന്താണ് അഭിപ്രായം, അവർക്കും അതിലെ ഓരോ കണ്ടസ്റ്റിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളതെന്ന് ഉള്ളൊരു വീഡിയോ ആയിട്ട് ഇന്ന് Public opinion എന്ന രീതിയിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളായിട്ട് കേട്ടു നോക്കാം. BIGBOSS season ഇപ്പോഴത്തെ സീസൺ ചേച്ചി കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എന്താണ് ഇപ്പോഴത്തെ സീസണിനെ പറ്റിയിട്ടുള്ള പൊതുവെയുള്ള അഭിപ്രായം?
ഇപ്പോഴത്തെ സീസൺ, പക്ഷേ കഴിഞ്ഞ സീസണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സീസണായിരുന്നു. ഇപ്പോഴത്തത് ഈ അടിയും പിടിയും ബഹളവും. പിന്നെ സിബിൻ വന്നപ്പോൾ കുറച്ചുകൂടെ നല്ലതായിരുന്നു. സിബിൻ്റെ ഗെയിം പ്ലാനും എല്ലാം നല്ല ഇതായിരുന്നു. പിന്നെ സിബിൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു വിഷമമായിരുന്നു. പിന്നെ കുഴപ്പമില്ല. ഇപ്പം ജാസ്മിൻ ജാസ്മിൻ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ബഹളവും.
അവരുടെ ആ ഒരു കോംബോ പറ്റിയിട്ട് ചേച്ചിയുടെ അഭിപ്രായം?
അത് എന്തുവാ,
അത് അവരുടെ റിലേഷൻഷിപ്പ് ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്താണ്?
അവര് റിലേഷൻഷിപ്പും അല്ല ഫ്രണ്ട്ഷിപ്പും അല്ല, അങ്ങനെ രണ്ടും.
സിറ്റുവേഷൻഷിപ്പ്. ആ ഓക്കെ.
അങ്ങനത്തെ ഇതാണ്.
ചേച്ചിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട കണ്ടസ്റ്റൻ്റായിട്ട്
അങ്ങനെ വെറുപ്പായിട്ട് അങ്ങനെ ആരുമില്ല.
ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ്?
ഇഷ്ടമുള്ളത് സിബിനെ ഇഷ്ടമായിരുന്നു. പിന്നെ ശ്രീതുവിനെ ഇഷ്ടമാണ്, അർജുനെയൊക്കെ ഇഷ്ടമാണ്.
ശ്രീധരൻ. ഓക്കെ. ഇനി ഈ സീസണെ പറ്റിയിട്ട് മൊത്തത്തിലൊരു എന്താണ് നെഗറ്റീവ് ഒരു പോസിറ്റീവായിട്ട് എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം കുഴപ്പമില്ല. നേരത്തെ ആ തുടങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല. ഓക്കെ, thank you ചേച്ചി.
Thank you.
Thank you. ഇപ്രാവശ്യത്തെ BIGBOSS show കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എന്താണ് ഇപ്രാവശ്യത്തെ ഷോയെ പറ്റിയിട്ട് ബ്രോയുടെ അഭിപ്രായം?
ഷോ കൊള്ളാം, നല്ല ഷോയാണ്.
കൊള്ളാം. ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് എന്ന് പറയാൻ അങ്ങനെ ആരുമില്ല, കുറച്ച് പേരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, എങ്കിലും ഇഷ്ടപ്പെട്ട എടുത്തു പറയാനായിട്ട്?
ആ, എടുത്തു പറയാനായിട്ട് അർജുൻ.
അർജുൻ.
ആ, കാരണമില്ല, നല്ല പ്ലേയാണ്.
കാരണം നല്ല
പിന്നെ ഇവരൊക്കെ ഉള്ളതാണ് ഈ ജിൻഡോ, ഈ ജാസ്മിൻ ഗബ്രി, ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ്.
ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുകയാണെങ്കിൽ?
ഇഷ്ടമില്ലാത്ത അങ്ങനെ പറയാറില്ല.
ആരുമില്ല. ഈ ജാസ്മിൻ ഗബ്രിയൊക്കെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ജാസ്മിൻ ഗബ്രി ഇടയ്ക്ക് വെച്ച് കളി ചെറിയ ഷോ ആണ്.
ശോകമാണ്. അവരുടെ ആ കോംബോ, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണോ അതൊരു ശോകമാണോ എന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ അങ്ങനെയല്ല, അവരുടെ അത് ഷോ കൊണ്ടുപോകുന്നുണ്ട്, ഷോ കൊണ്ടുപോകുന്നുണ്ട്. ആ, അവരുടെ
അപ്പോൾ ഇപ്പോൾ ബ്രോ വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ
വോട്ട് ചെയ്യുന്നത് ആർക്കായിരിക്കും?
വോട്ട് ചെയ്യുന്ന അങ്ങനെ വെച്ചാൽ ഋഷിക്ക് ചെയ്യാറുണ്ട്.
ഋഷിക്ക് ചെയ്യാറുണ്ട്,
വോട്ടനുസരിച്ച് പലർക്കും 2-3 പ്ലേയേഴ്സിനെ ഇഷ്ടമാണ്.
പലർക്കും ചെയ്യാറുണ്ട്, ഇഷ്ടമാണ്.
അപ്പോൾ അതനുസരിച്ചാണ്.
എന്നാലും ഈ ജാസ്മിൻ ഗബ്രി കോംബോ പറ്റിയിട്ട് ബ്രോയ്ക്ക് എന്താണ് മൊത്തം ഓവറാണ്?
കോമ്പെ പറ്റി കുറച്ച് ഓവറാണ് ഈ ലവ് ഇതൊക്കെ, കുറച്ച് ഇതാണ്. പക്ഷേ ജാസ്മിൻ്റെ കളി ഇഷ്ടമാണ്. ആ
ഇപ്പോൾ ലാസ്റ്റ് ഒരു ഡേയിൽ ജയിലിൽ വെച്ചിട്ട് ജിൻഡോയും ജാസ്മിനും ഉണ്ടായിരുന്ന ടൈമിൽ ജാസ്മിൻ ജിൻഡോ അടിക്കുകയുണ്ടായിരുന്നു.
ആ ആ ആ
അതൊരു ഫിസിക്കൽ അസോൾട്ടായിട്ട് ബ്രോയ്ക്ക് തോന്നിയോ?
അത് തോന്നിയായിരുന്നു. പക്ഷേ
ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ അത് ചോദിച്ചില്ല. അപ്പോൾ ബ്രോയുടെ അഭിപ്രായം അത്
ആ ചോദിച്ചു. ആ, ഫിസിക്കൽ അസൾട്ടാണ്.
ആണ്,
നേരെ ജാസ്മിനായിരുന്നു അടിച്ചിരുന്നെങ്കിൽ അത് വേറെ സീനായ.
വേറെ സീനായിരുന്നല്ലേ? ഓക്കെ. അപ്പോൾ വേറെ ഷോയെ പറ്റിയിട്ട് അല്ല ഈ ജിൻഡോയെ പറ്റിയിട്ടോ എന്തെങ്കിലും ബ്രോയ്ക്ക് പറയാനുണ്ടോ?
ഇല്ല, ഷോ ഇപ്പം നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി കണ്ടറിയാം ഓരോന്ന്.
നല്ലോണം പോയിക്കാം. ഓക്കെ, ശരി, thank you. BIGBOSS season കാണുന്നുണ്ടോ?
ആ, കാണാറുണ്ട്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ അങ്ങനെ ആരും ഇല്ല. എല്ലാവരും ആ സമയത്ത് വൺ വീക്ക് വൺ വീക്ക് ചിലവർ കളിക്കും, ചിലവർ കളിക്കത്തില്ല. അങ്ങനെ ഒരു ബേസിസിൽ മാത്രമേ ഇഷ്ടമുള്ളൂ.
പിന്നെ
എങ്കിലും ഇഷ്ടമല്ലാത്ത എന്ന് പറഞ്ഞാൽ ജിന്റോയുടെ കുറേ ഇതൊന്നും ഇഷ്ടമല്ല. ഒരുപാട് ഫാൻസ് ഉണ്ട്, പക്ഷേ എന്തോ ചില കാര്യങ്ങളിലൊന്നും യോജിക്കാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ വേറെ വേറെ ഇതിലുള്ള
ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക?
അതിഷ്ടമല്ലാത്ത എന്നുള്ള രീതിക്ക് എനിക്ക് ജിൻഡോ തന്നെയാണ് എനിക്കിഷ്ടം.
ജിൻഡോ തന്നെ. റീസൺ എന്താണെന്ന്
റീസൺ ചില സമയത്തുള്ള സ്വഭാവ പെരുമാറ്റങ്ങൾ എന്തൊക്കെയോ കാണിക്കുന്നു, എന്ന് വെച്ചാൽ നിലനിൽപ്പിന് വേണ്ടി എന്തോ കാണിക്കുന്നു, ഒരു നിലപാടില്ലാത്ത പോലെ, എന്താ ഒരുപാട് കള്ളങ്ങൾ പറയുന്നു, വെച്ചാൽ ഒരു നിലപാടില്ല.
കാണിക്കുന്നു. ഇപ്രാവശ്യത്തെ ഷോയെ പറ്റിയിട്ട് എന്താണ്?
ഷോ ബാക്കിയുള്ള സീസൺ വെച്ച് നോക്കുമ്പോൾ മോശമായിരുന്നു.
മോശമാണ്. ഈ ഗബ്രി ജാസ്മിൻ കോംബോ അതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
എനിക്ക് അതിൽ ഇതാകുന്നില്ല. അവർക്ക് പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അത് തുറന്ന് പറഞ്ഞ് കളിക്കാം. ഇത് രണ്ട് രീതിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഇത് നെഗറ്റീവ് എന്ന് തോന്നുന്നു.
ഇത്രയും negative. Okay okay, thank you. ശരി.
എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളിവിടെ കണ്ടത് വെറും രണ്ടോ മൂന്നോ പേരുമായിട്ടുള്ള ഒരു Public opinion എടുത്ത വീഡിയോ മാത്രമേ നിങ്ങളിവിടെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചു. കൂടുതലും ഞാൻ പോയത് ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കുന്നവരടുത്തും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ കനകക്കുന്ന് പ്ലേസിൽ നിന്നാണ് ഞാൻ കൂടുതൽ കവർ ചെയ്തത്. അവിടെ മിക്കതും കപ്പിൾസായിട്ടാണ് കാണാൻ സാധിച്ചത്. പിന്നെ അവിടെ അവിടെ ഫാമിലീസും പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടിരിക്കുന്നതിൽ അതിൽ ഭൂരിഭാഗം ആൾക്കാരും BIGBOSS കാണുന്നില്ല എന്നുള്ളൊരു ഒപ്പീനിയനാണ്. അതായത് അവർക്ക് മുൻ സീസണുകളെ വച്ചിട്ട് ഈ സീസൺ തുടങ്ങിയ സമയത്തൊക്കെ കാണുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് ഓവറായിട്ടുള്ളൊരു ഇതുപോലെ, അതായത് ജാസ്മിൻ ഗബ്രി കോംബോ ബേസ് ചെയ്തിട്ട് ഓവറായിട്ട് അവരെന്തോ ഒരു ആക്ട് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ അവർ വേറെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നാണ് ഇവർ പറയുന്നത് ആൾക്കാർ. പക്ഷേ അതിൽ കുറേ പേര് ഇതുപോലെ അമ്മമാർ കുടുംബങ്ങളായിട്ടൊക്കെ ഇരുന്നവർക്ക് ഫേസ് കാണിച്ച് പറയാൻ ഒരു താല്പര്യമില്ല. അവർക്ക് എന്തോ അവരുടെ ഫേസ് കാണിച്ചിട്ട് സംസാരിക്കുന്നതിൽ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ അവർക്ക് 100 നാവാ, പക്ഷെ നാവ് നെഗറ്റീവാണെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഞാനൊരു ഫാമിലിയോട് സംസാരിച്ചപ്പം ആ ഫാമിലിയിൽ ആ ആള് അങ്ങ് സംസാരിക്കാൻ ഒരു വില്ലിങ് ആണ്. പക്ഷെ അങ്ങയുടെ വൈഫ് കൊണ്ട് വേണ്ട വേണ്ട ക്യാമറയിലൊന്നും സംസാരിക്കേണ്ട, ആൾക്കാർ കാണും എന്നുള്ള രീതിയിൽ പറഞ്ഞു മാറ്റുകയാണ്. അതുപോലെ ഒരുപാട് പേര്, ഒരുപാട് ഫാമിലി അങ്ങനെ ഒഴിഞ്ഞു മാറിയായിരുന്നു. അല്ല അവർ പക്ഷേ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് പറയുക, നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ലേ, പ്രതികരിക്കാൻ പറ്റത്തില്ലേ, പ്രതികരിച്ച് ഇതിലൊരു തീർപ്പുണ്ടാക്കാൻ പറ്റത്തില്ലേ, ജാസ്മിനെയും ഗബ്രിയും പുറത്താക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെയാണ് ഞങ്ങളടുത്ത് ചോദിക്കുന്നത്. ഞാൻ കിളി പറഞ്ഞു നിന്ന് ഞാൻ എന്ത് പറയാനാ, ഞാൻ എന്ത് ചെയ്യാണ്? ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ്, റിയാക്ഷൻ വീഡിയോസും ചെയ്യാറുണ്ട്. അതുപോലെ Public opinion ഇതിപ്പോൾ ഓവറായിട്ട് ഈ പറയുന്ന പോലെ ജാസ്മിനെയും ഗബ്രിയും ഞങ്ങളാണ് കുറ്റം പറയുന്നു എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നത് കൊണ്ട് ഞാനൊരു Public opinion പൊതുവായിട്ടൊന്ന് എടുത്തു നോക്കാം എന്നുള്ളൊരു രീതിയിൽ ഇറങ്ങിയതാണെന്ന് ഞാൻ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞു. അല്ലാണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ ഷോയായിട്ട് കണക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയും, അത് ഏതെങ്കിലും രീതിയിൽ എത്തേണ്ടിടങ്ങളിലൊക്കെ എത്തും. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതിൽ ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കും ഭൂരിഭാഗം ഈ പറയുന്ന പോലെ ജാസ്മിൻ ഗബ്രി ഇവർക്ക് നെഗറ്റീവായിട്ടാണ് ആൾക്കാർ കമൻസ് ചെയ്യുന്നത്. കാരണം എന്നിട്ടും ഇവർ എന്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ആൾക്കാർ ചോദിക്കുന്ന ഇവർ ഇത്രയും ജനങ്ങൾ വെറുക്കുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഇവർ വോട്ട് കിട്ടി അകത്ത് നിൽക്കുന്നതെന്നൊക്കെ ഞങ്ങളടുത്ത് ചോദിക്കും. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ ഇതുവരെ വോട്ട് പോലും ഇട്ടിട്ടില്ല ഈ പറയുന്ന സാധനങ്ങൾക്ക്, എന്നിട്ടും ഇതുപോലെ ആൾക്കാർ വെറുത്തിട്ട് എങ്ങനെ അകത്ത് നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യമൊക്കെയാണ് എനിക്ക് കൂടുതലും കാണാൻ സാധിച്ചത്. മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് അമ്മമാർക്കൊക്കെ 100 നാവാ. പിന്നെ അവർക്ക് ക്യാമറയുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ വയ്യ, അത് ക്യാമറ താല്പര്യമില്ല, ആൾക്കാർ കാണാൻ അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാലോ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് അവർ സംസാരിച്ചു പോയത്. എന്തായാലും എനിക്ക് മൊത്തത്തിലെന്നൊരു അനുഭവം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെഗറ്റീവാടോ, നല്ല നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിക്ക് ഒട്ടും താല്പര്യമില്ല. ഈ ഷോ ആദ്യം ഈ പറയുന്ന 5 സീസൺ വരെ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരുന്നവരുണ്ടായിരുന്നു. പക്ഷേ 6ാമത്തെ സീസൺ എത്തിയപ്പോൾ ഈ പറയുന്ന പോലെ ആദ്യം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഈ ജാസ്മിൻ ഗബ്രി ഇവരുടെ ഈ ഒരു വൃത്തികെട്ട സംഭവം തുടങ്ങിയതിന് ശേഷം കോംബോ ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ നടത്തുന്ന ആവാസങ്ങൾ തുടങ്ങിയപ്പോൾ ആൾക്കാർ കാണൽ നിർത്തി എന്നൊക്കെയാണ് നമ്മളടുത്ത് പറയുന്നത്. ഞാനൊക്കെ കിളി പറന്നു നിന്ന് ദൈവമേ, ഞാൻ വിചാരിച്ച് എന്നെ എല്ലാവരും കൂടി പിടിച്ച് പഞ്ഞിക്കിടുമെന്ന് തോന്നുന്നു. അമ്മാതിരി അവർക്ക് നമ്മളിപ്പോൾ വീഡിയോയിൽ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഞാനങ്ങ് മാറാൻ വേണ്ടി ഇഗ്നോർ ചെയ്ത് മാറാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചു നിർത്തി സംസാരിക്കും. മനസ്സിലായോ? ആൾക്കാർക്ക് അത്ര വെറുപ്പായിരുന്നു. ഞാൻ എൻ്റെ കിളി പറന്ന് നിന്ന് സത്യം പറഞ്ഞാൽ, ഞാൻ സീരിയസ്ലി പറഞ്ഞ, ഞാൻ ഒരുമാതിരി എന്തോ പോലെ എന്നൊക്കെ നിന്ന് ആ ഒരവസ്ഥയായിരുന്നു. എന്തായാലും ആൾക്കാർക്ക് 100 നാവാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇനിയും ഞാൻ ഇതുപോലെ Public opinion ചെയ്യണോ വേണ്ടേ എന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എങ്കിൽ ഞാൻ അടുത്ത് വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും കുറച്ചുകൂടി കൊല്ലത്തോ അങ്ങോട്ടോ ഒക്കെ പോയിട്ട് നമുക്ക് ഇതുപോലൊരു Public opinion എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് എടുത്താലോ എന്ന് ഞാനൊന്ന് ആലോചിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.